എക്സൈസ് ഉദ്യോഗസ്ഥർക്കും കുടുംബാംഗങ്ങൾക്കും വേണ്ടി super speciality mega medical camp. Excise staff association Thiruvananthapuram ജില്ലാ കമ്മിറ്റിയുടെയും ഗാലറി ഓഫ് നേച്ചർ യൂട്യൂബ് ചാനലിന്റെയും ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നെടുമങ്ങാട് മേഖലയുടെയും സംയുക്താഭിമുഖ്യത്തിൽ തിരുവനന്തപുരം സംസ്കൃത കോളേജിൽ വെച്ച് super speciality mega medical camp സംഘടിപ്പിച്ചു. ജോയിന്റ് എക്സൈസ് കമ്മീഷണർ ബി രാധാകൃഷ്ണൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. General medicine, cardiology, ortho, gynaecology, gastro, surgery എന്നീ വിഭാഗങ്ങൾക്കായി കരകുളം ലോക മെഡിസിറ്റിയിലെയും oncology, breast cancer screening test വിഭാഗങ്ങൾക്കായി തിരുവനന്തപുരം കിംസ് ഹെൽത്ത് ഓങ്കോളജിയിൽ നിന്നും നേത്ര വിഭാഗത്തിനായി കാരക്കോണം മെഡിക്കൽ കോളേജിൽ നിന്നും ഉള്ള വിദഗ്ധ ഡോക്ടർമാരാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. K K S E S A association ജില്ലാ സെക്രട്ടറി എം വിശാഖ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എം ഷിബു അധ്യക്ഷനായി. ഗോൺ ഹാൻവോയുടെ പ്രസിഡന്റ് സുമേഷ് കോട്ടൂർ വിഷയാവതരണം നടത്തി. I M A Nedumangad president doctor Hema Francis, deputy excise commissioner T N Sudheer, government Sanskrit college principal doctor V K Amala തുടങ്ങിയവർ മുഖ്യാതിഥികളായി. I M A Nedumangad secretary doctor Ashley Jebin, K S E S A സംസ്ഥാന secretary P D Prasad, assistant excise commissioner B L Shibu, Kerala state excise officers association ജില്ലാ president R G Rajesh, K S E S A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എസ് ദിലീപ് കുമാർ, എച്ച് ഷിജി, ഗോൺ ഹാൻവോയുടെ സെക്രട്ടറി കോട്ടൂർ ബി ജയചന്ദ്രൻ, ഖജാൻജി പ്രിയ ശ്യാം എന്നിവർ പങ്കെടുത്തു. Association joint secretary S Prashant Lal നന്ദി പറഞ്ഞു.
ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ:
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച്, ഒൻപത് അഞ്ച് നാല് നാല് ആറ് രണ്ട് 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 അഞ്ച് അഞ്ച്.